നൂറ്റിയഞ്ചാം സങ്കീർത്തനം പതിനഞ്ചാമത്തെ വാക്യം, എൻ്റെ അഭിഷക്തന്മാരെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാർക്ക് ഒരു ദോഷവും ചെയ്യരുത് എന്ന് പറഞ്ഞു. ഇസ്രായേൽ മക്കൾക്കു വേണ്ടി ദൈവം ചെയ്തിട്ടുള്ള നന്മകളുടെ ഒരു കലവറയാണ് നൂറ്റിയഞ്ചാം സങ്കീർത്തനം. മിസ്രയീമിൽ അവരെങ്ങനെയായിരുന്നുവെന്നും അവരുടെ യാത്രയിൽ ദൈവത്തിൻ്റെ കൃപ എപ്രകാരം അവരെ പരിപാലിച്ചുവെന്നും വ്യക്തമായി രേഖപ്പെടുത്തുമ്പോൾ ദൈവം ഒരു വലിയ മുന്നറിയിപ്പ് നൽകുകയാണ്. ദൈവത്തിൻ്റെ ഭക്തന്മാരെ തൊടരുത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം വളരെ പ്രധാനപ്പെട്ടതാണ്, എൻ്റെ അഭിഷക്തന്മാരെ തൊടരുത്. വീണ്ടും ആവർത്തിക്കുന്നു, എൻ്റെ പ്രവാചകന്മാർക്ക് ദോഷം ചെയ്യരുത്. ദൈവത്തിൻ്റെ അഭിഷക്തന്മാർ, ദൈവത്തിൻ്റെ പ്രവാചകന്മാർ, അവർക്കെതിരെ വാക്കുകൾ കൊണ്ടുപോലും, അവർക്കെതിരെ എഴുത്തുകൾക്ക് കൊണ്ടുപോലും, അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ വർത്തമാനം പരത്തുന്നത് പോലും ദൈവത്തിന് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് ദൈവം അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തത്, എൻ്റെ അഭിഷക്തന്മാർക്ക് ഒരു ദോഷവും ചെയ്യരുത് എന്ന്. വിശ്വാസികളായ നാം ഈ കാര്യത്തിൽ ജാഗ്രതയുള്ളവരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു.